വിഴിഞ്ഞം തുറമുഖ പദ്ധതി കേരളത്തിനേറെ ഗുണം ചെയ്യുമെന്ന് പ്രവാസി ഭാരതീയ സമ്മാൻ ജേതാവും UAEയിൽ ഷിപ്പിംഗ് മേഖലയിലെ പ്രമുഖ സ്ഥാപനമായ ട്രാൻസ് വേൾഡ് ഉടമയുമായ രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ. ഗൾഫ് മേഖലയിൽ നിന്നും ഇത്തവണ പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം ലഭിച്ച ഏക മലയാളിയാണ് കൊല്ലം സ്വദേശിയായ രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ. മാതാ അമൃതാനന്ദമയി മഠം നടപ്പിലാക്കുന്ന നിരവധി സാമൂഹ്യ സേവന പദ്ധതികളിൽ സഹകരിക്കുന്നുണ്ടെന്നും അവ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇത്തവണത്തെ പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരം ലഭിച്ച ഗൾഫ് മേഖലയിലെ ഏക മലയാളിയാണ് കൊല്ലം സ്വദേശി രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ. പുരസ്കാര ലബ്ധിയുടെ സന്തോഷം പങ്കുവയ്ക്കുമ്പോഴാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ സാധ്യതകളെക്കുറിച്ച് അദ്ദേഹം വ്യക്തമാക്കിയത്. തനിക്ക് ലഭിച്ചിട്ടുള്ള അംഗീകാരങ്ങളിൽ ഏറ്റവും വലുതാണ് പ്രവാസി ഭാരതീയ സമ്മാനെന്നും അദ്ദേഹം പറഞ്ഞു. സ്ത്രീകൾക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുന്ന പദ്ധതികൾ ട്രാൻസ് വേൾഡ് ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
This Pravasi Samman that is coming to me, actually it is not only meant for me, it is for almost all the entire Indian community who are living here. I think they have all contributed, worked very hard, they have shown their caliber. ഇതൊക്കെയാണ് നമുക്ക് സന്തോഷം. ഇത്രയും നമ്മൾ ചെയ്തതിന്റെ റെക്കഗ്നിഷൻ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നത്, അതിൽ കൂടിയ സന്തോഷം വേറൊന്നുമില്ല.
മാതാ അമൃതാനന്ദമയി മഠം നടപ്പിലാക്കുന്ന നിരവധി സാമൂഹ്യ സേവന പദ്ധതികളിൽ സഹകരിക്കുന്നുണ്ടെന്നും അവ തുടരുമെന്നും രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ പറഞ്ഞു. കേരളത്തിൽ സന്നദ്ധ സേവാ പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ സഹായം നൽകുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു.
അമൃതാനന്ദമയിയുടെ ആശ്രമം അവരുടെ കൂടെ അലൈൻ ചെയ്തിട്ട് സീവീഡ് ഫാമിംഗ് ചെയ്യുന്നുണ്ട്. That is in Rameswaram. ഞങ്ങളുടെ കമ്പനി ഇപ്പം 2027-ൽ 50 ഇയേഴ്സ് കഴിയും. അപ്പം ഞങ്ങളുടെ ഗോൾ എന്താണെന്ന് വെച്ചാൽ ആ സമയം കൊണ്ട് 500,000 to a million trees we want to plant all around India.
30 കപ്പലുകളും 3 പ്രൈവറ്റ് ജെറ്റുകളുമാണ് ദുബായ് ആസ്ഥാനമായ ട്രാൻസ് വേൾഡിനുള്ളത്. ഈ മാസം 8 മുതൽ 10 വരെ ഭുവനേശ്വറിൽ നടക്കുന്ന പ്രവാസി ഭാരതീയ ദിവസ് സമ്മേളനത്തിൽ വെച്ചാണ് പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരങ്ങൾ രാഷ്ട്രപതി സമ്മാനിക്കുന്നത്. സൗദി അറേബ്യയിൽ നിന്നുള്ള ഡോക്ടർ സയ്യിദ് അൻവർ ഖുർഷിദ് ഉൾപ്പെടെ 27 പേർക്കാണ് ഇത്തവണത്തെ പ്രവാസി ഭാരതീയ സമ്മാൻ പുരസ്കാരങ്ങൾ ലഭിച്ചത്. Amrita news, Dubai.